അവിടെ ചെന്ന് എത്തി നോക്കുന്ന കേട്ടോ. എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം ഒന്ന് എക്സ്റേ എടുക്കാൻ പോയി. പക്ഷെ അന്നേരം അവിടെ പൂട്ടായിരുന്നു കേട്ടോ. ഒരു ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞെങ്കിൽ പൂട്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പോകാൻ പോകുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാനിതിൽ എടുക്കുന്നുണ്ട്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇവരുടെ സന്തോഷങ്ങൾ കണ്ട് ചിരിക്കും കേട്ടോ. പക്ഷേ ഒരു ഇച്ചിരി രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഹാർഡ് വർക്കുമാണ്. കാരണം ഇതുപോലെയുള്ള വലിയ പെറ്റിനെയൊക്കെ നമുക്ക് തൂക്കിയെടുത്ത് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ. ഇപ്പം ഇവന് അധികമൊന്നുമില്ല, അവന് ആ ഒരു ഒരു കാലിനൊരു ഡിസ്ബാലൻസ് പോലെ. അപ്പോൾ അത് ഹിപ്പിന് ഇപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞ്, വേറെ എന്തോ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ബ്ലഡിലൊന്നും ഒന്നുമില്ല കേട്ടോ. ബ്ലഡ് ചെക്കപ്പ് ചെക്കപ്പ് ചെയ്ത റിസൾട്ട് കിട്ടി. അപ്പോൾ ഞങ്ങളിപ്പോൾ അത് എടുക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോപ്പി മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. റിസൾട്ട് ബുധനാഴ്ച കിട്ടുള്ളൂ. എന്നാലും കോപ്പി കൊണ്ടുപോയിട്ട് ഇന്ന് ഡോക്ടറെ കാണിക്കാം. റിസൾട്ട് നമുക്ക് കിട്ടുന്ന ബുധനാഴ്ചയാണ് കേട്ടോ. നമ്മൾ എക്സ്റേ എടുത്ത കോപ്പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പാവങ്ങളാണ്, ഇവർക്കൊന്നും പറയാൻ പറ്റൂലല്ലോ എന്താണ് ഏതാണെന്നൊക്കെ. അപ്പോൾ നമ്മൾക്കത് ഭയങ്കര വിഷമങ്ങളായിരിക്കും, എന്താണ് പറ്റിയത്, എന്തെങ്കിലും അസുഖം ഒരു ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് പറ്റിയത് ഏതാണ് പറ്റിയെന്നുള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവർ വർത്താനം പറയാൻ അറിയില്ലല്ലോ ഇവർക്ക് എന്ത് പറ്റി ഏത് പറ്റി എന്നൊക്കെ. ഒരു ചെറിയ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമങ്ങളും നമുക്ക് മനോവേദനയും, നമുക്കും ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അവനവിടെ കിടന്നു കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ അവനാ വെയിലില്ലാത്തടത്ത് കിടക്കുന്നു. അപ്പോൾ ഞാൻ പൂക്കളും ഇതൊക്കെ പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ തുണിയൊക്കെ വിരിക്കണം. അപ്പോൾ ഇന്നലെ ഞാനും മോനും കൂടെ കൊണ്ടൊക്കെ പോയ വീഡിയോസൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര പാടായിരുന്നു കേട്ടോ ആ ടേബിളിൽ കിടത്താനൊക്കെ. ഇവനെ പിടിച്ച് മോന് മാത്രം കിടത്തിയാൽ ഇവന് ഇരിക്കുന്നില്ല. ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഇതൊക്കെ കാണുമ്പോൾ, ഈ മെഷീനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പേടിക്കും കേട്ടോ. പിന്നെ ഇതെല്ലാം പിന്നെന്ന് പറഞ്ഞാൽ ഇവർ ഇവർക്ക് എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞാലേ ഡോക്ടർക്ക് പോലും പിടികിട്ടുള്ളൂ. ഇല്ലേ, നമുക്ക് തൊലിപ്പുറത്ത് വരുന്നതൊക്കെ കാണാം, പക്ഷേ അകത്തെന്താണെന്നുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ബ്ലഡ് ചെക്കപ്പ് എടുത്തു. ഒന്നര കൊല്ലത്തിന് മുമ്പും എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പിന്നെയും എടുത്തു. അതിലും ബ്ലഡ് ചെക്കപ്പിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇനി ഹിപ്പിൻ്റെ അവിടെ ഇനി വല്ല ഇച്ചിരി ഡിസ്റ്റൻസ് വന്നോ എന്തോ, അത് മരുന്നിൽ പോകുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. ബോണ്ട് മെഡി ബോണ്ടൊക്കെ ആയിട്ടുള്ള, അതായത് എല്ലിൻ്റെയൊക്കെ ഇതിനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്താൽ പോകുന്നുണ്ട്, അത് പറയും അദ്ദേഹം. പിന്നെ വെയിറ്റ് കുറക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇവനെ കാണിക്കുന്നത് എനിക്ക് പൈസയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ. എനിക്ക് അതൊരു ഇത്, ഇപ്പം ഇവനെ ലോകം മൊത്തം അറിയുന്നുണ്ടല്ലോ, അത് തന്നെ നല്ലൊരു ഇത്. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല. കാരണം ഇതാണ്.
അപ്പോൾ നമുക്കങ്ങനെ പൈസ ഇവന് ചിലവാക്കുന്നതൊന്നുമില്ല. അത് നമുക്കില്ലെങ്കിലും നമ്മൾ ചിലവാക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ മേടിച്ച് നമ്മൾ ഇത്ര ഭംഗിയായിട്ട് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് പൈസയ്ക്ക് വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് സന്തോഷം, ഒത്തിരി പേര് ഈ വീഡിയോ കാണുന്നുണ്ട്, ഇവനെ എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അത് ആ മെസ്സേജൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. അല്ലാതെ നമ്മൾ ഇതിൽ എത്ര എന്ത് വീഡിയോ ഇട്ടിരുന്നാലും നമുക്ക് അങ്ങനെ ഒരു പൈസയുടെ ലാൽജി കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെ ഇവന് വേണ്ടി വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഇപ്പം ഇവർക്കെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് എന്താണ് അസുഖങ്ങൾ വരണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓടിക്കൊണ്ടിരിപ്പോൾ ഇപ്പോൾ ഇവൻ ഓടി കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഡിസ്ബാലൻസ് ആയത്. അപ്പോൾ നമുക്ക് അതൊന്നും പറയാനൊന്നും പറ്റില്ല, ഇവർക്ക് എന്ത് വരും ഏത് വരും. അവർ വർത്തമാനം പറയാനോ ഒന്നും പറ്റാത്ത പെറ്റുകളാണ്. അപ്പോൾ അവർക്ക് സംസാരിക്കാനോ ഇവിടെ വേദനയെന്നോ അവിടെ വേദനയെന്നോ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ നമ്മളെല്ലാം സഹിക്കുന്നുള്ള ഇതിൽ തന്നെയാണ് അവനെ മേടിക്കുന്നതും അവനെ നോക്കുന്നതും എല്ലാം. അത് നമ്മൾ ചിലവരൊക്കെ ഓർക്കും നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യും ലൈക്കൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അല്ലാതെ ഇവനെ കാണിച്ച് പൈസയ്ക്ക് വേണ്ടിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മളവനെ നോക്കേണ്ടത് നോക്കും. ഇപ്പം ഇത്രയും കൊല്ലം നമ്മൾ നോക്കുന്നില്ലേ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കും മനോവേദന, നമുക്ക് ഭക്ഷണം ഇറങ്ങത്തില്ല. അവരുടെ ആ ഒരു വേ ഇച്ചിരി വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കേട്ടോ. ഈ പെറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, എപ്പോഴാണ് എന്താണ് വരുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടർ കൊടുക്കുന്ന ഭക്ഷണവും ഡോക്ടർ പറയുന്ന പോലത്തെ ഭക്ഷണവും ഒക്കെയാണ്. പിന്നെ ഇവന് ഇച്ചിരി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസത്തേക്കാൾ ഇച്ചിരി വെയിറ്റ് കൂടി. അതാണ് ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വന്ന ഗലത്ത്, ഒരു തെറ്റ് വന്നിരിക്കുന്നത് അതാണ് കേട്ടോ. അല്ലാതെ ഇവന് വെള്ളം പോലും കൊടുക്കുന്നത് ഞങ്ങൾ പൈപ്പിൽ നിന്നുള്ള വെള്ളം ഡയറക്റ്റായിട്ടൊന്നുമല്ല കൊടുക്കുന്നത്. നമ്മൾ അക്വാഗാർഡിലെ വെള്ളം പിടിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അവൻ്റെ പാത്രങ്ങൾ മാറ്റി മാറ്റി കഴുകിയും വൃത്തിയാക്കി അപ്പപ്പം കഴുകി, ഫുഡുകളായാലും പ്രത്യേകിച്ച് എണ്ണയും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എണ്ണയും ഇത് എന്നെ, അതുകൊണ്ടാണ് അവന് ബ്ലഡിലൊന്നും ഒന്നും ഇല്ലാത്തതെന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മളെ പോലെ തന്നെ ഇവർക്ക് ഷുഗർ വരാം, cancer, sugar, H one B one അങ്ങനെയെല്ലാം. ഇപ്പോൾ ഇവൻ്റെ ടെസ്റ്റിൽ sugar, H one B one ഒരുപാട് ടെസ്റ്റുകൾ, ലിവർ അത് ഇത് അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ തന്നെ. നമുക്ക് മനുഷ്യന് വരുന്ന അസുഖങ്ങൾ ഇവർക്ക് വരാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വർഷം തോറും ചെക്കപ്പ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. കുറേ കാശ് പോയി ഇപ്പോൾ ഇതിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ ചെക്കപ്പ് ചെയ്യാനൊക്കെ ഇത്തിരി എക്സ്പെൻഡിച്ചർ കൂടുതലാണ്. എന്നിരുന്നാലും അതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അതൊക്കെ ചെയ്യണം. ചെയ്തിരുന്നാലേ ഇവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നേരത്തെ എല്ലാം അറിഞ്ഞ് അതിൻ്റേതായ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം എന്തെങ്കിലും വന്ന്, ഞാൻ ഈ പറയുന്നത് എന്തെങ്കിലും അപ്പം വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും ഇവരെ കൊണ്ടുപോകുന്നതും ഒക്കെ. അപ്പോൾ അതിന് മുമ്പ് വർഷാന്തോറുമുള്ള ചെക്കപ്പ് ഡോക്ടർ പറയുമ്പോൾ പറയുമ്പോൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ പറഞ്ഞേ. അപ്പോൾ നമ്മൾ രണ്ടാമത് മോനെ രണ്ടാമത്തെ ദിവസം എക്സ്റേ എടുക്കാൻ പോകുന്നതാണേ. അപ്പം അച്ഛനെ പിടിക്കുന്നതാണ്, ചേട്ടൻ ഇപ്പോൾ വരാൻ വേണ്ടി ഇരിക്കുന്നത്. ഓ ഓ പോവാം പോവാം പോവാടാ, ധൃതി പിടിക്കണ്ട, പോവാം. ചേട്ടൻ വണ്ടിയായിട്ട് കൊണ്ടുവരട്ടെ, വണ്ടി കൊണ്ടുവരട്ടെ, വണ്ടി എടുത്തോണ്ട് വരട്ടെ, പോവാട്ടാ. അവരഞ്ചരയ്ക്ക് ചെല്ലാൻ പറഞ്ഞേക്കണ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ചരയ്ക്ക് ഇറങ്ങാൻ പോകുന്നു. അപ്പോൾ അവൻ ആ ബെൽറ്റൊക്കെ കെട്ടിക്കൊടുത്തോണ്ട് അവന് മനസ്സിലായി പുറത്ത് പോകാനാണെന്ന്. അച്ഛനെ ശല്യപ്പെടുത്തുന്ന വാ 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 എന്നാണ് ഈ വിളിക്കുന്നത്. പോവാം, അവിടേക്ക് നിൽക്കേ, ചേട്ടൻ വരട്ടെ. ഇടയ്ക്ക് ചേട്ടനെ ചെന്ന് നോക്കും. ചേട്ടൻ ഗാരേജിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വരട്ടെ, അല്ലാതെ എങ്ങനെ പോകുന്നേ? നിന്നെയും കൊണ്ട് റിക്ഷ പോകാൻ പറ്റുമോ? മോൻ വണ്ടിയുടെ ചാവി എടുത്തു കൊടുത്തേ, വണ്ടി എടുത്തോണ്ട് വരാൻ പറ ചേട്ടയോട്. ആ ചേട്ടയോട് പറ, ചെന്ന് വണ്ടി എടുത്തോണ്ട് വരാൻ പറ. ചേട്ടയെ വിളിക്കാൻ പോകുന്നുണ്ടോ? പറ, വണ്ടി എടുത്തോണ്ട് വരാൻ പറ. പറ, ചാവി എവിടെ? ചാവി എടുത്തു കൊടുത്തേ പൊന്ന്. നമുക്ക് പോവാം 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 പോവാം. ഏ ചേട്ടെ വിളി ഡാഡി വിളി ഡാഡി എന്നാണ് ആ പറയുന്നത്. പോവാം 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 പോവാന്ന് പറഞ്ഞില്ലേടാ. ആ ആ ബെൽറ്റൊന്നും ചീത്തയാക്കരുത്, തിരിച്ച് വരുന്നവരെ വേണം. അപ്പോൾ ഫ്രണ്ട്സ്, അവൻ്റെ റിപ്പോർട്ടൊക്കെ ഫയലിലായിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. എക്സ്റേ എടുക്കേണ്ട ഇതൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഫയലും വെള്ളവും അവൻ്റെ പാത്രവും ഒക്കെ ആയിട്ട് ഇറങ്ങുന്ന കേട്ടോ. ഇനി അവിടെ വേറെ പെട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി സമയം പിടിക്കും. അപ്പോൾ ഇത് കൊച്ചിൻ്റെ ഫയലാണേ, ഡോക്ടറിൻ്റെ റിപ്പോർട്ടും ഒക്കെ ഉള്ളതുള്ളതാണ്. അപ്പോൾ ഈ ഫയലിലാണ് കൊച്ചിൻ്റെ പേപ്പേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. പോവാം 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 പോവാം, പുറത്ത് പോവാനേ. ചേട്ടൻ വണ്ടി എടുക്കാൻ പോയോണ്ട് കാത്ത് നിൽക്കുന്നതാണേ. അച്ഛൻ്റെ കൈയും വിട്ട് തുള്ളുന്ന കണ്ടോ, തുള്ളുന്ന കണ്ടോ മോനെ, കഴുത്തടാ തുള്ളുന്ന കണ്ടില്ലേ, തുള്ളുന്നത്. വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ, അവിടെ നിൽക്ക്, ചേട്ടൻ വരട്ടെ, ചേട്ടൻ വരട്ടെ. ഓ തുള്ളുന്ന തുള്ളലാണ് പുറത്തേക്ക് പോവാൻ. ഓ തുള്ളി കാണിച്ചേ, തുള്ളി കാണിച്ചേ പൊന്നു. വണ്ടി വരണുണ്ടോ എന്നാണ് ഈ തലയിട്ട് നോക്കുന്നത്. ചേട്ടൻ വണ്ടിയായിട്ട് വരണുണ്ടോ? തുള്ളി കാണിച്ചേ പൊന്നു. അറിയാം വണ്ടി എടുക്കാൻ പോയിന്ന്. എന്തുവാ കാണിക്കുന്നത് അത്? പൊന്നാ പറഞ്ഞ അനുസരിക്ക് പൊന്നാ. വന്നാ? ആ വണ്ടി വന്നു കേട്ടോ. അതാണ് ചേട്ടാ വണ്ടി കൊണ്ടുവന്ന.
അതിന്റെ ആ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ചാട്ടം ചാടുന്നൊക്കെ വേണം കാണാൻ, കൊച്ചു പിള്ളേർ ചാടുന്ന പോലെയൊക്കെ. നിക്കട്ടെ ഏട്ടാ, ഇപ്പൊ കൊണ്ടുപോലെ വരട്ടെ, വണ്ടി ഇങ്ങോട്ട് വരട്ടെ പൊന്നോ. കണ്ടോ, കേറ് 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 കേറിക്കോ. അച്ഛക്ക് ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ, അച്ഛക്ക് ടാറ്റ പറ, ടാറ്റ ടാറ്റ ടാറ്റ. ആ ആ ടാറ്റ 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 പൊന്നു. ആ ഇപ്പം രണ്ടാമത്തെ ദിവസം പോകുന്നതാണ് എക്സ്റേ എടുക്കാൻ. ആ അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നോ ഇരുന്നോ അവിടെ ഇരിക്ക്. മണി അഞ്ചരയ്ക്ക് പോവാൻ പറഞ്ഞേക്കണം. അപ്പം ഞങ്ങൾ അഞ്ചരയ്ക്ക് ഇറങ്ങി കേട്ടോ. അവിടെ ഇരുന്നോ പൊന്നോ, തല പുറത്തേക്കിടല്ലേ. അവിടെ ഇരുന്നോ ഇരുന്നോ, അങ്ങനെ ഇരുന്ന് കണ്ടോ. ആ ഇരുന്നോ പൊന്നോ, ഇരുന്നോട്ടെ, നല്ല മോനായിട്ട് ഇരുന്നോ. ഇരുന്നോ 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 മോനെ ഇരുന്നോ, അമ്മയുണ്ട്. അമ്മയുണ്ടോന്നൊന്ന് പറ, തിരിഞ്ഞു നോക്കിയതാണ്. അമ്മയുണ്ട്. എന്താണ് ചാട്ടം, എന്താ ചാട്ടമായിരുന്നു? ആ ആ ആ ആ ആ ആ സീറ്റിൻ്റെ പുറത്ത് കൈയും വെച്ചിരിക്കുന്ന കണ്ടോ? സീറ്റിൻ്റെ അകത്ത് രണ്ട് കൈയും കുത്തിയിരിക്കുന്ന നോക്കൂ, കണ്ടോ? രണ്ട് കൈയും കുത്തിയിരിക്കുന്നത് കള്ളക്കുട്ട അമ്മയുടെ. അങ്ങനെ ഇരുന്നോ, രണ്ട് കൈയും വെച്ച് കുത്ത വെച്ചിരിക്കണം ഇങ്ങനെ. ചേട്ടാ വർത്താനം പറയുന്ന നോക്കണം.
আর সিমটা যেটা করতে বলেছিল ওইটাই খালি আসাটা বাকি আছে।
കണ്ടോ? എല്ലാം കണ്ടോ പൊന്നു? പൊന്നെല്ലാം കണ്ടോ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടുക്കാം, ഇപ്പം കഴിയും കഴിയും കഴിയും, ഇപ്പം കഴിയുമല്ലോ. അവിടെ ഇരിക്കും പൊന്നാ, അവിടെ ഇരിക്കും ഇരിക്കും. Good boy good boy good boy good boy. കഴിഞ്ഞു
हाँ हाँ
കഴിയുമ്പോൾ
ठीक है, हो रहा था ट्रांसफर। ठीक है, ठीक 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 ठीक, इसमें आएगा।
സെൻറ്ററിലെത്തി കേട്ടോ.
ठीक ठीक
വേറെ പെറ്റൊന്നുമില്ല.
ठीक ठीक ठीक
ഇതാണ് റിസപ്ഷൻ, അതിൻ്റെ അകത്താണ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ.
ठीक।
ആയി, പിന്നെ ഇവിടെ ഇപ്പം തന്നെ കഴിയേ. ലാബിലെത്തി ഞങ്ങൾ. അപ്പം ഇനി ഇത് റിസപ്ഷനാണ്, അതിൻ്റെ അകത്താണ് എക്സ്റേ എടുക്കുന്നത് കേട്ടോ.
बस
വേറെ പെറ്റൊന്നുമില്ല, വന്നിട്ടില്ല, വരുമായിരിക്കും. കഴിഞ്ഞാൽ മമ്മി അത് തുറന്നു തരാമല്ലോ. മമ്മി തുറന്നു തരാം മാസ്ക്. എക്സ്റേ എടുത്ത് കഴിയട്ടെ, എന്നിട്ട് തുറന്നു തരാം. ഇപ്പം കഴിയും, ബില്ല് എഴുതി കഴിഞ്ഞാൽ ഇപ്പം കഴിയും, ഇപ്പം കഴിയും. ഇരുന്നാട്ടാ, ഇപ്പം കഴിയും, ഇപ്പം കഴിയും, ഇപ്പം കഴിയും. കഴിയുമ്പോൾ മമ്മി മാസ്ക് ഊരി തരാമേ. അവനിത് ഊരണം മാസ്ക്. അവനിതിട്ട സമ അമ്മ അമ്മ ഈ എക്സ്റേ കഴിഞ്ഞാൽ അങ്ങ് മാസ്ക് ഊരാമല്ലോ, പിന്നെന്താ മാസ്ക് ഊരി തരാപ്പം. ആ ആ പൂവാച്ചി പോവാനല്ലേ.
ওনার নেম শরুণ অশোক, এস অশোক।
কাজ করো, কাজ করো।
আমাদের চাই না।
ওইদিকে ঘোরালে না, ওইদিকে ঘোরালে স্পাইনের আছে।
Good boy, good boy, good boy
তুমি ഇതാ ഇപ്പൊ ചെയ്യുന്നത്.
ছবি টবি তুলে নিয়ে এসে তারপরে এসে আবার কেস তো দেখাতে হবে, রাতে বার কাজ দিয়ে যাবে।
കേട്ടോ.
এতদিন এখনো খাচ্ছে।
ഗുഡ് ബോയ് ആയിട്ട് പൊന്നു ഗുഡ് ബോയ്, പൊന്നു ഗുഡ് ബോയ്.
তো ওটা কমপ্লিট করতে হবে।
എക്സ്റേ കഴിഞ്ഞു, എക്സ്റേ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ റിസൾട്ടും കിട്ടി. അപ്പോൾ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയി കേട്ടോ. അവൻ കിടന്ന് വലിയായിരുന്നു ആ ടേബിളിൽ കയറാൻ. എത്ര പേര് കൂട്ടി ആ ടേബിളിൽ കയറ്റിയെന്നറിയാമോ? ഇതാണ് ലാബ് സെൻറ്റർ കേട്ടോ. വെറ്റില വി ഇതാണ് കേട്ടോ, ഇതാണ് സെൻറ്റർ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകാൻ പോകുന്നു. അപ്പോൾ അവനെ ഒന്ന് കൊണ്ട് നടത്തിക്കാൻ പോയതാ കേട്ടോ. ഒന്ന് നട നടത്തിച്ച് വരാൻ പോയതാ. അവിടെയൊക്കെ ചെന്നു മൂത്രമൊഴിക്കണം കൊച്ചിന്, വെള്ളം കൊടുക്കണം. റിസൾട്ട് അപ്പം തന്നെ കിട്ടി. അപ്പം ഇന്ന് രാത്രി ഡോക്ടർ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കണം. ചിലപ്പോൾ ഡോക്ടർ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനൊന്ന് നടത്തി കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയി. പുതിയ ബെൽറ്റായിരുന്നു കേട്ടോ, എന്നിട്ട് അത് പൊട്ടിപ്പോയി. പിന്നെ അത് കെട്ടി വെച്ചേക്കണം. കണ്ടില്ലേ വരുന്ന വരവ് കണ്ടില്ലേ? ഏ വരുന്നു കണ്ടില്ലേ? ആ മതി, പോവാം നീ, നമുക്ക്
പിടിക്കാം പിടിക്കാം.
പോവാം പോവാം, ബാ ബാ പോവാം. അതെന്താണ് പൊന്നോ? അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു കേട്ടോ. മണി ആറരയായി. ഇവിടെ കുറച്ച് നേരം ഇരിക്കേണ്ട സമയം വന്നു. അപ്പം ഈ വീട്ടിലേക്ക് പോകുന്നതാണ്. അവൻ്റെ എക്സ്റേ കഴിഞ്ഞു, ബ്ലഡ് ചെക്കപ്പൊക്കെ കഴിഞ്ഞു. ബ്ലഡ് ചെക്കപ്പിൽ നിന്നൊന്നുമില്ല കേട്ടോ. എക്സ്റേയിൽ ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇന്നുകൊണ്ടൊന്ന് ഡോക്ടറെ കാണിക്കണം. ഇന്ന് ഡോക്ടർ ഇല്ലെങ്കിൽ നാളെ കാണിക്കണം. അവിടെ ഇരിക്ക് പൊന്നാ, ഇരിക്ക്. ഇരിക്കുന്ന കേട്ടോ അവനിവിടെ. ഇത് കണ്ടോ?
ടെസ്റ്റും ആ എക്സ്റേയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകും.
ആ അത് തന്നെ.
നമ്മുടെ വീടെത്താറായി, വീടെത്താറായി, വീടെത്താറായി പൊന്നു.